ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു pudding recipe ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു butter പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ചൈന ഗ്രാസ് ആണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേണ്ടതൊരു ഏഴ് ഗ്രാം ചൈന ഗ്രാസ് ആണ്. നമുക്ക് ഷോപ്പിലൊക്കെ പത്ത് ഗ്രാം വീതം പാക്കറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഏഴ് ഗ്രാം ചൈന ഗ്രാസിൽ ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളമൊഴിച്ച് ഒന്ന് കുതിരാനായിട്ട് വെക്കാം. ഇതിനായിട്ട് ഞാനിവിടെ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറിൽ പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാലിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് നന്നായിട്ട് കട്ട കെട്ടാതെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. നമുക്ക് വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ചെറിയ ബോട്ടിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം യോജിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുക. ഇതൊന്ന് ചൂട് ആയി വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് നൂറ് ഗ്രാം butter, അൺസാൾട്ടഡ് ബട്ടറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബട്ടറും പാലും നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇനി നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ മിക്സ് ഒഴിച്ചു കൊടുക്കുക. കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അടി പിടിക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് കട്ട കെട്ടുമില്ലെങ്കിൽ. അപ്പോൾ ഇനി നേരത്തെ കുതിരാൻ വെച്ചിരിക്കുന്ന ആ ഒരു ചൈന ഗ്രാസ് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഫ്ലെയിം ഓണാക്കി അതൊന്ന് മെൽറ്റ് ആക്കണം. ഇനി ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യാൻ പോകുന്നത് ആരോ റൂട്ടിൻ്റെ സൺഫീസ്റ്റ് ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ്. ഇതിന് പകരം ബ്രെഡും നമുക്ക് യൂസ് ചെയ്യാം. ബ്രെഡ് ആണെങ്കിൽ ഒരു നാല് ബ്രെഡ് എടുത്താൽ മതി. ഞാനിവിടെ biscuit ഒരു നാല് biscuit ചെറിയ കഷ്ണങ്ങളാക്കി പീസാക്കി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം നമുക്ക്. ഇനി ഇതെല്ലാം യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മെൽറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചൈന ഗ്രാസ് ആണ്. അപ്പോൾ ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് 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 തിളപ്പിക്കുക. ഒത്തിരി അങ്ങ് തിളപ്പിച്ച് പോവരുത്, ഒന്ന് തിളച്ചെടുക്കുക. അതിനുശേഷം ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി ചേർത്ത് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ ഒന്ന് ഓഫ് ചെയ്ത് ഇനി ഇതിനെ ഒന്ന് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ആ ബിസ്ക്കറ്റിൻ്റെ പൊടിയൊക്കെ അങ്ങനെ കിടക്കും. നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിലൊന്ന് അടിച്ചെടുത്തിട്ട് അതിനെ ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തില്ലെങ്കിൽ നമുക്ക് ആ പീസ് ഇതിൻ്റെയൊക്കെ പീസ് മേളിലിങ്ങനെ പൊന്തി കിടക്കും. അപ്പോൾ അരിച്ചെടുക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ butter പുഡിങ്ങിൻ്റെ റെസിപ്പി. വളരെ ഈസി ആയിട്ട് ഇത് ചെയ്ത് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഇതെനിക്ക് ഓർഡർ ആയതുകൊണ്ട് തന്നെയാണ് ഒരു നൂറ് എം എല്ലിൻ്റെ ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് ഇത്. ഷോപ്പിലൊക്കെ അവ അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഓരോ ബൗളിലും ഇത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഗാർണിഷ് ചെയ്യാം. ഞാനിപ്പോൾ biscuit തന്നെ പൊടിച്ച് ഇട്ടിട്ടുണ്ട്. നമുക്കിതിൽ പല നട്ട്സോ അല്ലെങ്കിൽ ചെറീസോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഗാർണിഷ് ചെയ്യാൻ യൂസ് ചെയ്യാം. അപ്പോൾ എന്നിട്ട് ഇത് നമ്മൾ ഒരു ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒരു ഡേ ഫുള്ള് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടി വെക്കണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അതുവരെ bye bye, see you soon.